من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. صدق الله العلي العظيم. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ വളരെ പ്രാധാന്യത്തോടുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസൃതമായിക്കൊണ്ട് ജീവിതം പാകപ്പെടുത്തണമെന്ന് എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാൻ മാസം പുണ്യങ്ങളുടെ പൂക്കാലം നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പരിശുദ്ധ റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു മാസക്കാലം എങ്ങനെയാണ് കഴിഞ്ഞു പോയത്? സ്വാഭാവികമായും പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മൂന്ന് വിഭാഗം ആളുകളെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഒന്നാമത്തത്, ഒരു വിഭാഗം ആളുകൾ റമദാൻ മാസത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി കഴിഞ്ഞ കൂട്ടരാണ്. രണ്ടാമതൊരു വിഭാഗം ആളുകൾ, അവരും റമദാൻ മാസത്തിൽ നോമ്പെടുത്തിട്ടുണ്ട്, പക്ഷേ കാര്യമായ രീതിയിൽ നോമ്പ് ആവശ്യപ്പെടുന്നതായ കർമ്മങ്ങൾ ചെയ്യുവാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല, എന്നാൽ നോമ്പ് അനുഷ്ഠിച്ചവരാണ്. മൂന്നാമത്തെ വിഭാഗം ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ശഅബാൻ മാസവും റമദാൻ മാസവും ശവ്വാൽ മാസവും വലിയ വ്യത്യാസമൊന്നുമില്ല. സാധാരണ ഒരു മാസമായി റമദാൻ കഴിഞ്ഞുപോയി. ഇങ്ങനെ മൂന്ന് വിഭാഗം ആളുകളെയാണ് പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അതിൽ ഒന്നാമത് പറഞ്ഞ വിഭാഗം, അവര് യഥാർത്ഥത്തിൽ അല്ലാഹു തആല പറഞ്ഞ മൻ സോമ റമദാന ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൽ പരിപൂർണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നോമ്പെടുത്ത ആളുകളാണ്. അവർ നോമ്പെടുത്തിട്ടുണ്ട്. 5 വക്ത് നമസ്കാരങ്ങൾ ജമാഅത്തായി പള്ളിയിൽ പോയി നിർവഹിച്ചിട്ടുണ്ട്. നമസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളെല്ലാം തന്നെ അവർ നിർവഹിച്ചിട്ടുണ്ട്. സാധ്യമാകുന്ന വിധത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ ഓതി പൂർത്തിയാക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുറെയൊക്കെ ഖുർആൻ പഠിക്കുവാനായി അവർ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തി. മുമ്പൊന്നും സാധ്യമല്ലാത്ത വിധത്തിൽ, ചെയ്യാത്ത വിധത്തിലുള്ള സദഖകളും സകാത്തും നൽകുവാൻ, അങ്ങനെ അവരുടെ സമ്പത്ത് ശുദ്ധീകരിക്കുവാൻ റമദാൻ മാസത്തെ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചെങ്കിലും സാധ്യമാകുന്ന വിധത്തിൽ ഇഅ്തികാഫോടുകൂടി ഇഅ്തികാഫിന് വേണ്ടിയും അല്ലാതെയുമായി സാധ്യമാകുന്ന സമയങ്ങൾ പള്ളിയിൽ കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ വിഭാഗം ആളുകൾ. ഇവരെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്, അവർ വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി അവരെ കൊണ്ട് സാധ്യമാകുന്ന വിധത്തിൽ റമദാനിനോടുള്ള കടമ നിർവഹിച്ച ആളുകളാണ്. രണ്ടാമത്തെ വിഭാഗം ആളുകൾ സ്വാഭാവികമായും അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സൂക്ഷ്മതകളൊന്നും പാലിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നമസ്കാരം പലപ്പോഴും ജമാഅത്ത് പങ്കെടുക്കുവാൻ സാധിച്ചിട്ടില്ല, എന്നാൽ അവർ നമസ്കരിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ നോമ്പുകാരനായിക്കൊണ്ട് സൂക്ഷിക്കേണ്ടതായ സംഗതികൾ സൂക്ഷിക്കുവാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതാണ് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, കം മിൻ സായിമിൻ ലൈസ ഫീ സിയാമിഹി ഇല്ല ളമ. എത്ര എത്ര നോമ്പുകാരുണ്ട്, അവർക്ക് അവരുടെ നോമ്പിൽ നിന്നും വെറും ദാഹം മാത്രമാണ് ലഭിച്ചത്. എന്ന് വെച്ചാൽ അന്നപാനീയങ്ങൾ അവർ ഉപേക്ഷിച്ചു, മറ്റു കാര്യങ്ങളിൽ അവർക്ക് സൂക്ഷ്മത പുലർത്തുവാൻ സാധിച്ചിട്ടില്ല. സ്വാഭാവികമായും നോമ്പനുഷ്ഠിച്ചവർക്ക് അല്ലാഹു തആല നൽകുന്നതായ പ്രതിഫലത്തിന് അവർ അർഹരായേക്കാം. പ്രതിഫലം നൽകുന്നവൻ അള്ളാഹുവാണ്, നമുക്കതിനെ സംബന്ധിച്ച് പറയുവാൻ സാധ്യമല്ല.
അപ്പൊ ഇതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അവര് ഒരു വേള ഈ റമദാൻ വന്നതൊന്നും അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. റമദാൻ മാസം അങ്ങനെ വന്നു. ചിലപ്പോ അവരുടെ കൂടെയുള്ള ചില ആളുകളൊക്കെ നോമ്പെടുത്തിട്ടുണ്ടാകാം, വീട്ടിൽ ഭാര്യയും കുട്ടികളൊക്കെ നോമ്പെടുത്തിട്ടുണ്ടാകും. പക്ഷേ അവർക്ക് അതിന് തൗഫീഖുണ്ടായിട്ടില്ല. അവർക്ക് ശഅബാൻ മാസവും റമദാൻ മാസവും ഒക്കെ ഒരുപോലെ തന്നെയാണ്, യാതൊരു മാറ്റവും അവരുടെ ജീവിതത്തിലില്ല. പ്രത്യേകമായി നമസ്കരിക്കുന്നതിന് അവർ സമയം കണ്ടെത്തുകയുണ്ടായില്ല. അവര് അവരുടേതായ ജീവിതവുമായി മുന്നോട്ട് പോയി. പലപ്പോഴും അധാർമികതയും അശ്ലീലതയും അനാവശ്യമായ തർക്കവിതർക്കങ്ങളും ഇതൊക്കെയുമായി അവർ ജീവിതം മുന്നോട്ട് പോയി. സത്യവിശ്വാസികളായ ആളുകൾ അവര് ഖിയാമുല്ലൈലും തഹജ്ജുദുമെല്ലാം തന്നെ നിർവഹിച്ചപ്പോൾ ഇവർ മോശമായ പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് അവരുടെ രാത്രികൾ പകലാക്കുകയാണ് ചെയ്തത്. ഇവരെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വളരെ പ്രസിദ്ധമായ ഹദീസാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറിയപ്പോൾ 3 പ്രാവശ്യം ആമീൻ ചൊല്ലിയതായ സംഭവം. അതിൽ ഒരു വിഭാഗം ആളുകൾ ഇതായിരുന്നു, മൻ അദ്റക റമദാന ഫലം യുഗ്ഫർ ലഹു അബ്അദഹു അല്ലാഹ് എന്ന ജിബ്രീലിന്റെ പ്രാർത്ഥനയാണ്. ചില മനുഷ്യന്മാരുണ്ട്, അവർക്ക് റമദാൻ ലഭിച്ചിട്ടുണ്ട്, റമദാൻ മാസത്തിൽ അവർ ഹാജരായിട്ടുണ്ട്, പക്ഷേ അവരുടെ തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കപ്പെടുവാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകളെ അല്ലാഹു തആല സ്വർഗത്തിൽ നിന്നും അകറ്റട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ എന്ന് പറഞ്ഞത്. ഇതാണ് മൂന്നാമത്തെ വിഭാഗം ആളുകൾ. സഹോദരന്മാരെ, ഈ മൂന്ന് വിഭാഗത്തെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കുവാൻ വേണ്ടിയാണ്. നമ്മൾ നോക്കേണ്ടതായ കാര്യം, ഈ മൂന്ന് വിഭാഗത്തിൽ ഏത് വിഭാഗത്തിലാണ് നമുക്ക് ഉൾപ്പെടുവാൻ സാധിച്ചത് എന്നുള്ളതാണ് സഹോദരന്മാരെ നാം നോക്കേണ്ടത്. അതാണ് ഞാനൊരു ആയത്ത് നിങ്ങളുടെ മുമ്പിൽ ആദ്യം ഓതിയത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഓരോരുത്തരും നാളേക്ക് വേണ്ടി എന്ത് തയ്യാറാക്കി എന്നുള്ളത് അവൻ നോക്കട്ടെ. വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ. ഓരോ ആത്മാവും നാളേക്ക് വേണ്ടി, അഥവാ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാകുവാൻ, അവന്റെ മുമ്പിൽ ഹാജരാക്കുവാനുള്ളതായി എന്താണ് അവൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എന്നൊന്ന് പരിശോധിക്കുവാൻ വേണ്ടിയാണ് നാം നമ്മുടെ റമദാനിലേക്ക് തിരിഞ്ഞു നോക്കണം എന്ന് ഞാൻ ഇവിടെ പറഞ്ഞത്. കാരണം പല ആളുകളും പൂർവസൂരികളായ പല ആളുകളെ സംബന്ധിച്ചും അവരുടെയൊക്കെ ചരിത്രങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇതാണ്. അവരൊക്കെയും അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എപ്പോഴും മുഹാസബ നടത്തിയിരുന്ന ആളുകളായിരുന്നു. ഓരോ ദിവസവും മുഹാസബ. ഉമറുൽ ഖത്താബിനെ പറ്റിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഉമറുൽ ഖത്താബിന്റെ റൂമിൽ നിന്നും ആരോ വടിയെടുത്ത് അടിക്കുന്നതായ ശബ്ദം കേട്ട ആളുകൾ നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് അദ്ദേഹം തന്നെ ഒരു വടിയെടുത്ത് സ്വന്തത്തിനെ അടിക്കുന്ന കാഴ്ചയാണ്. എന്തിനാണ് ഉമറെ നീ അങ്ങനെ ചെയ്തത്? നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ തന്റെ ആ ദിവസത്തിൽ താൻ ചെയ്ത പ്രവർത്തനങ്ങളെ ഓരോന്നിനെയും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് വിചാരണ ചെയ്യുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏത് ഉമർ? ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, അദ്ദേഹത്തിന് വേണ്ടി തന്നെ 3 പ്രാവശ്യം അള്ളാഹു തആല ആയത്തിറക്കിയിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അഭിപ്രായങ്ങളോട് യോജിച്ചുകൊണ്ട് അള്ളാഹു തആല 3 പ്രാവശ്യം ആയത്തിറക്കിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂലിന്റെ സംഭവം നിങ്ങൾക്കറിയാം. മുനാഫിക്കുകളുടെ നേതാവായിരുന്നു, അറിയപ്പെട്ട മുനാഫിക്കുകളുടെ നേതാവായിരുന്നു. അങ്ങനെ അദ്ദേഹം മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുവാൻ നിന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തടയുകയുണ്ടായി. പ്രവാചകരെ, താങ്കൾ ഇങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കരുത്. സ്വാഭാവികമായും പിന്നീട് ആയത്ത് ഇറങ്ങുകയുണ്ടായി. ലാ തുസല്ലി അലാ അഹദിൻ മിൻഹും എന്ന് തുടങ്ങുന്നതായ ആയത്ത്, ഇങ്ങനെയുള്ള ആളുകളുടെ പേരിൽ അവർക്ക് വേണ്ടി താങ്കൾ നമസ്കരിക്കേണ്ടതില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞ ആയത്തിനോട് അതിനെ അല്ലാഹു തആല അംഗീകരിച്ചുകൊണ്ട് ആയത്തിറങ്ങി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ്. എന്നിട്ടും ഈ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണ്, ഈ പറഞ്ഞതായ മുഹാസബ നടത്തുമ്പോൾ അദ്ദേഹത്തെ പറയുകയാണ്, അദ്ദേഹത്തിന്റെ പേടിയതാണ്, ഇല്ലം യഗ്ഫിർ ലീ റബ്ബി. ഇങ്ങനെയുള്ള അശറത്തുൽ മുബശ്ശിരീനികളിൽപ്പെട്ട സ്വർഗം കൊണ്ട് വാഗ്ദത്തം ചെയ്യപ്പെട്ട 10 ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് അദ്ദേഹം ഓരോ ദിവസവും വിചാരണ നടത്തുക. എന്നിട്ട് ഇല്ലം യഗ്ഫിർ ലീ റബ്ബി, എന്റെ രക്ഷിതാവ് എന്നോട് പൊറുത്തില്ലെങ്കിലോ, ഇങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയ അദ്ദേഹത്തിന്റെ അവസ്ഥയിലാണ്. ഇതുപോലെ ഓരോ പൂർവ്വസൂരികളുടെയും അവസ്ഥകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതേ അവസ്ഥ തന്നെയാണ് കാണുവാൻ സാധിക്കുക. അതുപോലെ തന്നെയാണ് ഹസനുൽ ബസരി പൂർവ്വസൂരികളുടെ കൂട്ടത്തിൽ പ്രസിദ്ധനായ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് അയൽവാസികൾ ആവലാതി പറയുകയാണ്.
രാവിലെ നിന്നുകൊണ്ട് പറയാണ്, അല്ല ഇമാം, ഇന്നലെ രാത്രി വലിയ ശബ്ദകോലാഹലമായിരുന്നല്ലോ, എന്തിനാണ് താങ്കളുടെ വീട്ടിൽ നിന്നും വലിയ കരച്ചിൽ കേട്ടത് എന്ന് ആളുകൾ പോയി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ കുറേയധികം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, അള്ളാഹു തആല ആ പ്രവർത്തനങ്ങൾ സ്വീകരിക്കില്ലേ എന്നുള്ള പേടി കൊണ്ടായിരുന്നു ഞാൻ കരഞ്ഞത് എന്നാണ് ഇമാം ഹസനുൽ ബസരി മറുപടി പറഞ്ഞത്. സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതായിരുന്നു നമ്മുടെ പൂർവ്വസൂരികളിൽപ്പെട്ട സഹാബ കിറാമിന്റെയും അതിനുശേഷമുള്ള പല ആളുകളുടെയും അവസ്ഥകൾ. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ഒന്ന് തിരിഞ്ഞു നോക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ ത്രാസിൽ കനം തൂങ്ങുമോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടത്. അള്ളാഹു തആല നല്ല ആളുകൾക്ക് പ്രതിഫലം നൽകുന്ന, നല്ലതായ പ്രതിഫലം നൽകപ്പെടുന്നതായ അതിലാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ ആവുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. അതിനനുസൃതമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. فَأَمَّا مَنْ ثَقُلَتْ مَوَازِينُهُ فَهُوَ فِي عِيشَةٍ رَاضِيَةٍ وَأَمَّا مَنْ خَفَّتْ مَوَازِينُهُ فَأُمُّهُ هَاوِيَةٌ وَمَا أَدْرَاكَ مَا هِيَ نَارٌ حَامِيَةٌ. ആരുടെ പ്രവർത്തനങ്ങൾക്കാണോ തൂക്കം കൂടിയത്, സഖുലത് ഭാരമുള്ളതായി തീർന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, തൃപ്തികരമായ ജീവിതമാണ് പിന്നീട് അവന് ലഭിക്കുവാൻ പോകുന്നത്. അതല്ല വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു, ആരുടെ പ്രവർത്തനങ്ങൾക്കാണ് കനമില്ലാതായി പോയത്, അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഭാരമില്ലാതായി പോകുമോ എന്ന് നാം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള സങ്കേതം നരകമാണ് എന്നാണ് അല്ലാഹു തആല ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഈ നിലക്കുള്ളതായ മഹത്തായ അനുഗ്രഹമായിരുന്നു റമദാൻ മാസം. അതിലൂടെ പല ഓഫറുകളും ലഭിച്ചു. ആ ഓഫറുകൾ ഉപയോഗപ്പെടുത്തിയതായ ധാരാളം ആളുകളുണ്ട്. പക്ഷേ അതൊന്നും ഉപയോഗപ്പെടുത്താത്ത കുറെ ആളുകളുമുണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറഞ്ഞ ബൗദ്ധികമായ നമ്മുടെ കച്ചവടപരമായ ബിസിനസ് പരമായ ലാഭങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതായ വിഷയം നമ്മുടെ പാരത്രികമായ ജീവിതത്തിലും അതിൽ നമുക്ക് ലാഭം ലഭിക്കേണ്ടതില്ലേ എന്നുകൂടി സഹോദരന്മാരെ നാം ആലോചിക്കേണ്ടത്. രണ്ടാമതൊരു കാര്യം പറയുവാനുള്ളത്, നമ്മൾ ഈ റമദാൻ മാസത്തിൽ പലതും ശീലിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ശീലങ്ങൾ മാറുകയാണ്.
പലതും ശീലിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, മുമ്പൊന്നും ചെയ്യാത്ത പല കർമ്മങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം അത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ 4 മണിക്ക് നമ്മൾ എഴുന്നേൽക്കും. സ്വാഭാവികമായും ഒരു രണ്ടോ മൂന്നോ റക്അത്തുകൾ നമസ്കരിക്കാൻ, തഹജ്ജുദ് നമസ്കരിക്കുക എന്നുള്ളത് പല ആളുകളും ശീലിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ശീലിച്ച കാര്യങ്ങൾ അതുപോലെ ഓരോന്നിലും നമസ്കാരത്തിനൊക്കെ ജമാഅത്തിന് സ്ഥിരമായി പങ്കെടുക്കുക, കുറച്ച് നേരത്തെ പള്ളിയിൽ പോവുക, ഖുർആൻ പാരായണം നടത്തുക, ഇതൊക്കെ നമ്മൾ പുതുതായി ഉണ്ടാക്കിയ ശീലങ്ങളാണ്. ഈ ശീലങ്ങൾ റമദാൻ മാസത്തോടു കൂടി ഇല്ലാതായി തീരരുത്. ഈ ശീലിച്ച കാര്യങ്ങൾ ഇനിയും തുടർത്താനുള്ളൊരു ശ്രമം നാം നടത്തേണ്ടതുണ്ട്. കൂടുതലായൊന്നും പ്രവർത്തിക്കണമെന്നില്ല, കുറച്ചൊക്കെ ശീലമാക്കുക. ഇനിയും കുറച്ച് സുബഹിക്ക് മുമ്പ് ഈ എഴുന്നേറ്റ സമയത്തൊന്ന് എഴുന്നേൽക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ അലാറൊക്കെ അങ്ങനെ ആയിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അത് മാറ്റാതെ അതിനനുസരിച്ച് തന്നെ എഴുന്നേൽക്കാനും ചുരുങ്ങിയത് ഒരു 3 റക്അത്തെങ്കിലും തഹജ്ജുദ് നമസ്കരിക്കുവാൻ, 2 റക്അത്തും പിന്നെ ഒരു റക്അത്ത് വിത്റും നമസ്കരിക്കുവാനും ആ സമയത്ത് പ്രാർത്ഥിക്കുവാനും നമ്മൾ ശീലിച്ചിട്ടുണ്ടെങ്കിൽ ആ ശീലം തുടർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി മാ അദ്വമഹ വഇൻ ഖല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതായ പ്രവൃത്തി സ്ഥിരമായി ചെയ്യുന്നതാണ്. വഇൻ ഖല്ല, കുറവാണെങ്കിലും ശരി, ഇപ്പൊ കുറച്ചാണെങ്കിലും ശരി, ഒരാൾ സ്ഥിരമായി ഈ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് അള്ളാഹു തആല വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് ഈ നിലക്കായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതങ്ങനെ തുടർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതാവസാനം വരെയും അതേ അവസ്ഥയിൽ മുന്നോട്ട് പോകണം. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റജുലൻ യഅമലു അമല അഹ്ലിൽ ജന്ന സുമ്മ യഅമലു അമല അഹ്ലിൻ നാർ വയദ്ഖുലുൻ നാർ. ഒരു മനുഷ്യൻ അയാൾ അയാളുടെ ജീവിതം മുഴുവനും നല്ല പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടങ്ങനെ മുന്നോട്ട് പോകും. പിന്നെ അവസാനമാകുമ്പോൾ ചിലപ്പോൾ മോശമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വയദ്ഖുലുൻ നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. വ റജുലൻ യഅമലു അമല അഹ്ലിൻ നാർ, നരകത്തിന്റെ മാത്രം പ്രവർത്തനങ്ങൾ, നരകവാസികളുടേതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന മനുഷ്യൻ സുമ്മ യഅമലു അമല അഹ്ലിൽ ജന്ന, സ്വർഗവാസികളുടെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് സുമ്മ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. നമുക്കറിയാലോ, പല ആളുകളെ സംബന്ധിച്ചും 100 ആളുകളെ കൊന്ന ആളെ സംബന്ധിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, അയാൾ അവരുടെ ജീവിതത്തിൽ മുഴുവൻ ചെയ്തത് മോശമായ പ്രവർത്തനങ്ങളാണ്. അങ്ങനെ അയാൾക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ തൗബയില്ല എന്ന് പറഞ്ഞ പണ്ഡിതനെയും അയാൾ വധിച്ച് 100 ആളുകളെ തികച്ച മനുഷ്യൻ. എന്നിട്ട് പിന്നീട് ഒരാൾ അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് തൗബയുണ്ട് എന്ന് പറയുമ്പോൾ അയാൾ അതിനുവേണ്ടി മുന്നോട്ട് പോകുമ്പോ ആ പോകുന്ന പോക്കിൽ മരിച്ചപ്പോഴും അങ്ങനെ അയാൾക്ക് വേണ്ടി റഹ്മത്തിന്റെ മലക്കോടും അദാബിന്റെ മലക്കോടും തർക്കിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദ്ദേഹം സ്വർഗവാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടു എന്ന്.
അതുപോലെ തന്നെ ജീവിതത്തിന്റെ അവസാനം വരെയും സൽപ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിതത്തിൽ എപ്പോഴെങ്കിലും, നിങ്ങൾക്കറിയാലോ, സഹാബിമാരുടെ കൂട്ടത്തിൽപ്പെട്ട യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു മനുഷ്യൻ യുദ്ധത്തിൽ പങ്കെടുത്ത സന്ദർഭത്തിൽ അയാൾക്ക് വേദന സഹിക്കാതെ വന്നപ്പോൾ തന്റെ വാള് കുത്തനെ നിർത്തി അതിന്മേൽ വയറ് വെച്ച് ആത്മഹത്യ ചെയ്തൊരു സംഭവം ചരിത്രത്തിൽ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അദ്ദേഹം ധൃതി കാണിച്ചു, അയാൾ നരകവാസിയാണ്. അപ്പൊ നോക്കൂ, നമ്മുടെ പ്രവർത്തനങ്ങൾ അതുവരെയും നല്ല പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് നമ്മൾ മരണം വരെയും നമ്മുടെ അവസാനം വരെയും സൽപ്രവർത്തനങ്ങളിൽ തന്നെ നിൽക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അപ്പോൾ റമദാൻ മാസം നമ്മെ പഠിപ്പിച്ച കാര്യങ്ങൾ അത് ജീവിതത്തിൽ തുടർത്തുവാൻ ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന അജ്മഈന ഫാസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മാ ഇസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ വർഷവും ഇതുപോലെ നോമ്പ് കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യം വീണ്ടും ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം മർഹൂം ദക്തൂർ യൂസുഫുൽ ഖർദാവി അദ്ദേഹത്തിന്റെ എല്ലാ റമദാനിന് ശേഷവുമുള്ള ഒന്നാമത്തെ ഖുതുബയിൽ പലപ്പോഴും സൂചിപ്പിക്കാറുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കൂനു റബ്ബാനിയീൻ വലാ തകൂനു റമളാനിയീൻ, കൂനു റബ്ബാനിയീൻ വലാ തകൂനു റമളാനിയീൻ. നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നവരായി മാറുക, റമളാനിനെ ഇബാദത്തെടുക്കുന്നവരാകരുത്. ഫമൻ കാന യഅബുദു റമളാന ഫഇന്ന റമളാന ഖദ് മാത്. ആരെങ്കിലും റമളാനിനാണ് ഇബാദത്ത് ചെയ്തിരുന്നെങ്കിൽ റമളാൻ ഇതാ കഴിഞ്ഞു പോയിരിക്കുന്നു. വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നഹു ഹയ്യുൻ ലാ യമൂത്. ആരെങ്കിലും അള്ളാഹുവിനാണ് ഇബാദത്ത് ചെയ്തിരുന്നെങ്കിൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല, എന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നവരായി മാറണമെന്ന് അദ്ദേഹം എപ്പോഴും സൂചിപ്പിക്കുവാറുണ്ട്. അത് തന്നെയാണ് നിങ്ങളോടും എനിക്ക് പറയുവാനുള്ളത്. രണ്ടാമതായ വിഷയം, നമ്മുടെ പിന്നെ ശവ്വാൽ മാസത്തിലെ 6 നോമ്പുകളുമായി ബന്ധപ്പെട്ട കാര്യം വളരെയധികം ശ്രേഷ്ഠതയുള്ള നോമ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രയോ ഹദീസുകൾ വന്നിട്ടുണ്ട്. മൻസാമ റമദാന സുമ്മ അത്ബഅഹു ബിസിത്തിൻ മിൻ ശവ്വാൽ ഫകഅന്നമാ സാമ സന കുല്ലഹ. ഒരാള് റമദാൻ മാസം നോമ്പെടുത്തു, പിന്നെ അതിനെ തുടർന്ന് ശവ്വാൽ മാസത്തിലെ 6 ദിവസവും നോമ്പെടുത്താൽ അയാൾ ആ വർഷം മുഴുവൻ നോമ്പെടുത്തവരെ പോലെയാണ്. അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, മൻസാമ സിത്തത അയ്യാമിൻ ബഅദൽ ഫിത്ർ, പെരുന്നാളിന് ശേഷം 6 ദിവസങ്ങളിൽ നോമ്പെടുക്കുന്ന ആളുകൾ കതബല്ലാഹു ലഹു സിയാമ സിത്തത്തിൻ വ സമാനീന സന, അയാൾക്ക് അല്ലാഹു തആല 86 വർഷം നോമ്പെടുത്തതായി രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ യുകഫിറു ദുനൂബ സന കുല്ലഹ, ഒരു വർഷത്തിലുള്ള എല്ലാവിധ തെറ്റുകളും അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഫദായിലുകൾ, ശ്രേഷ്ഠതകൾ വിശദീകരിക്കുന്ന ധാരാളം ഹദീസുകളുണ്ട്. സുന്നത്ത് നോമ്പാണ്, സംശയമില്ല. റമദാൻ മാസത്തിൽ നമ്മൾ ഏത് ബുദ്ധിമുട്ടും വിഷമവും സഹിച്ച് നോമ്പെടുക്കും, ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആരോഗ്യപരമായി പ്രശ്നങ്ങളില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ശ്രേഷ്ഠമായ നോമ്പാണ് എന്ന കാര്യം മനസ്സിലാക്കണം. ഇനി അതിന്റെ കർമ്മശാസ്ത്രവശവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്. ഒന്നാമത്, ഇമാം ഷാഫിഈ, ഇമാം അബൂ അഹ്മദ് ബിൻ ഹംബൽ, അവർ രണ്ടുപേരും പറഞ്ഞത് അത് പെരുന്നാളിന് ശേഷം 6 ദിവസങ്ങളിൽ തുടർച്ചയായി എടുക്കുന്നതാണ് അഫ്ളൽ. എന്നാൽ തുടർച്ചയായും അല്ലാതെയും ഒരാൾക്ക് ഒരു ദിവസം ഇന്നും എടുക്കാൻ പറ്റി, അടുത്ത ആഴ്ചയിൽ ഒരു ദിവസം, പിന്നത്തെ ആഴ്ചയിൽ 2 ദിവസം, 3 ദിവസം, അങ്ങനെയൊക്കെ ഈ ശവ്വാൽ പൂർത്തിയാകുന്നതിന് മുമ്പ് 6 ദിവസം എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാകുന്നതാണ് എന്ന് രണ്ട് ഇമാമുമാരും പറഞ്ഞു. ഇമാം അബൂ ഹനീഫയും ഇമാം മാലിക്കും പറഞ്ഞത് ഈ പറഞ്ഞ രീതിയിൽ നോമ്പെടുക്കുന്നത് പിന്നെ പിന്നെ അത് നിങ്ങൾക്ക് അനുവദനീയമായ കാര്യമാണ്. എന്നാൽ യുഫദ്ദലു മുബാശറ എന്ന് വെച്ചാൽ ഈ ഒരു നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് തുടർച്ചയുള്ള ആ 6 ദിവസങ്ങളിൽ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായത്. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഈ നോമ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ, ജുംഹൂറിന്റെ അഭിപ്രായം, ഭൂരിഭാഗത്തിന്റെയും അഭിപ്രായം തുടർച്ചയായി എടുക്കുകയാണെങ്കിൽ ഏറ്റവും അഫ്ളൽ. അതല്ല ശവ്വാലിലെ 6 ദിവസങ്ങളിലായി അത് അവർ പൂർത്തിയാക്കുകയാണെങ്കിൽ അതും മതിയാകുന്നതാണ്. ഇതല്ലാത്തയും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ നിയ്യത്തുമായി ബന്ധപ്പെട്ട ചില സംഗതി.
സ്വാഭാവികമായും നമുക്ക് സംശയമുണ്ടാവും. പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റമദാൻ മാസത്തിൽ നോമ്പ് നഷ്ടപ്പെടും. അപ്പൊ അവര് ആ നിർബന്ധമായ നോമ്പാണോ എടുക്കേണ്ടത്, അതല്ല ഈ സുന്നത്ത് നോമ്പാണോ എടുക്കേണ്ടത്? അതിനെ പറ്റിയിട്ട് രണ്ട് മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ചിലർ പറയുന്നത് അവർ ആദ്യം നിർബന്ധം വീട്ടുകയാണ് വേണ്ടത്, അതിനുശേഷം പിന്നെയും ശവ്വാലിൽ ദിവസമുണ്ടല്ലോ, അവർ സുന്നത്ത് നോമ്പ് എടുത്തുകൊള്ളട്ടെ. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് അവർ രണ്ടും നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്തോട്ടെ എന്നാണ്. അവരുടെ വീട്ടാനുള്ള നോമ്പ് പ്രത്യേകമായി നിയ്യത്ത് ചെയ്ത് അതിന്റെ കൂടെ ശവ്വാലിലെ 6 നോമ്പും നിയ്യത്ത് ചെയ്തുകൊണ്ട് എടുത്തുകൊള്ളട്ടെ, അല്ലാഹു തആല അവർക്കും പ്രതിഫലം നൽകിയേക്കാം. ഇത് പറഞ്ഞതല്ലാത്ത മൂന്നാമതൊരു അഭിപ്രായം പറഞ്ഞത് അവര് വീട്ടാനുള്ള 2 നോമ്പ് കണ്ടിട്ട് അതിനുശേഷം 2 സുന്നത്ത് നോമ്പ് തൊട്ട് പിന്നെ വീട്ടാനുള്ള 2 നോമ്പ്, പിന്നെ 2 സുന്നത്ത് നോമ്പ്, ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ വളരെയധികം ശ്രേഷ്ഠകരമായ നോമ്പ് സാധിക്കുമെങ്കിൽ ഈ ശവ്വാൽ മാസത്തിൽ സാധ്യമാകുന്നവരൊക്കെയും അത് നോൽക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആരോഗ്യപരമായ പ്രശ്നമുള്ള ആളുകളുണ്ടാവും, അവരൊന്നും അങ്ങനെ വിഷമിക്കേണ്ടതില്ല. കാരണം അല്ലാഹു തആല ഇന്നദ്ദീന യുസ്റുൻ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്, ബുദ്ധിമുട്ടില്ല. നോമ്പിനെ പറ്റി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആയത്തിൽ അങ്ങനെ പറഞ്ഞത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ അല്ലാഹു തആല ഉദ്ദേശിച്ചിട്ടില്ല, അല്ലാഹു എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ആരോഗ്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവര് ഇത് പൂർണ്ണമായി നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ഒരിക്കലും ലഭിക്കുന്ന പുണ്യങ്ങൾ നഷ്ടപ്പെടുവാൻ പാടില്ല. ഈ കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും രോഗം കൊണ്ടും മറ്റും വിഷമിക്കുന്ന ആളുകൾ ധാരാളം ആളുകളുണ്ട്. നമ്മുടെ പള്ളികളിൽ വരാൻ സാധിക്കാത്തവരുണ്ട്, ഈദ്ഗാഹുകളിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്തവരുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളാൽ പല ഇബാദത്തുകളും ചെയ്യുവാൻ വിഷമമുള്ള ആളുകളുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെയും പൂർണ്ണമായും ശിഫ നൽകിക്കൊണ്ട് ആശ്വാസം നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മറ്റു ആളുകളും, അതുപോലെ നമ്മുടെ ഫലസ്തീൻ സഹോദരങ്ങൾ, അതിനെ സംബന്ധിച്ചൊന്നും വിശദീകരിക്കേണ്ടതില്ല. ഇന്നലൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പത്രദ്വാര അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാഹു തആല അവർക്കൊക്കെയും ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تشوي خلقنا بالنار ولا تجعلنا من حطب النار.
اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في كل مكان. اللهم دمر اليهود المتمردين الغاشمين، اللهم دمر اليهود المتمردين الغاشمين يا قهار يا جبار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.